മാന്യ സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം ഇന്ന് ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്ന വിഷയം മനുഷ്യൻ്റെ മൂന്ന് ഘട്ടങ്ങളെക്കുറിച്ചാണ്. ഈ ഭൗതിക ലോകത്ത് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആത്മാവും ശരീരവും തമ്മിൽ ആത്മാവും ചേർന്നുകൊണ്ട് സുഖദുഃഖങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദുനിയാവിലെ ജീവിതം, ഐഹികമായ ഈ ജീവിതം, ഇവിടെ നമ്മുടെ മനസ്സ് വേദനിക്കുന്നുണ്ട്, ശരീരവും വേദനിക്കുന്നുണ്ട്. അപ്പോൾ ശരീരവും മനസ്സും ഒരുമിച്ച് വേദനകളും സുഖങ്ങളും ദുഃഖങ്ങളുമൊക്കെ പങ്കുവെക്കുന്ന ഒരു ജീവിതം, അതാണ് ഐഹിക ജീവിതം എന്ന് പറയുന്നത്. രണ്ടാമതെന്ന് പറയുന്നത് മരണം മുതൽ ഖിയാമത്ത് നാൾ വരെയുള്ള ഒരു ഇടക്കാലത്തേക്കുള്ള ജീവിതം, അത് ബർസഖ് എന്ന് പറയും. ബർസഖിയായ ജീവിതം. അവിടെ ആത്മാവ് പ്രാധാന്യമുണ്ട്. ശരീരം വേദനകളോ ശിക്ഷകളോ ഒന്നും അനുഭവിക്കുന്നില്ല. ആത്മാവാണ് അവിടെ എല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം മറ്റൊരു ജീവിതമുണ്ട്, അത് ഖിയാമത്ത് അന്ത്യദിനത്തിലുള്ള അവിടെ മുതലുള്ള ഒരു ജീവിതം. അതാണ് ശാശ്വതമായ ജീവിതം. അവിടെ ആത്മാവും ശരീരവും രണ്ടും അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് വിധേയമാകുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഈ മൂന്ന് ഘട്ടത്തിലുള്ള ജീവിതമാണ് ഇസ്ലാമിക വീക്ഷണത്തിലൂടെ ഒരു മനുഷ്യൻ നേരിടാൻ പോകുന്നത്. അങ്ങനെ നേരിടാൻ പോകുന്ന ഈ വിഷയങ്ങൾ വളരെ സമഗ്രമായി തന്നെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നാം വിചാരിക്കും നമ്മളെല്ലാം വിജയിച്ചിരിക്കുകയാണ്, എല്ലാം തികഞ്ഞവരാണ് എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല. അള്ളാഹു തആല പറയുന്നത് എന്താണെന്നറിയാമോ? പടച്ചവൻ പറയുന്നു, ഇന്നൽ ഇൻസാന ഫീ ഖുസ്ർ. തീർച്ചയായും മനുഷ്യൻ നഷ്ടത്തിൽ തന്നെയാണ്. അവൻ്റെ ഒരു ജീവിതവും വിജയത്തിലെത്തിയിട്ടില്ല. മനുഷ്യൻ നഷ്ടത്തിലാണ്. ഈ ഭൗതിക ലോകത്ത് ജീവിക്കുമ്പോൾ സുഖങ്ങളുടെ പിന്നാലെ തേടിപ്പോകുമ്പോൾ അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങൾക്ക് വിധേയമല്ലാത്ത രീതിയിലൂടെ ജീവിക്കുമ്പോൾ നാം നേരിട്ടുകൊണ്ടിരിക്കുന്നത് ലാഭങ്ങളല്ല, നഷ്ടങ്ങളാണ്. ഭൗതിക ലോകത്തൊരു പക്ഷേ വിജയമുണ്ടാകും. അതിവിടെ മുസ്ലിമാണെന്നോ ക്രിസ്ത്യാനിയെന്നോ ഹൈന്ദവനെന്നോ വ്യത്യാസമില്ല ദൈവത്തിന്. ദൈവം റഹ്മാനും റഹീമുമാണ്.
കാരുണ്യവാനും കരുണാനിധിയുമാണ്. അവനിവിടെ തോമസിന് കൊടുക്കും ധാരാളം സമ്പത്ത് കൊടുക്കും, അയ്യപ്പനും കൊടുക്കും ധാരാളം സമ്പത്ത്, മമ്മദിനും കൊടുക്കും ധാരാളം സമ്പത്ത്. ജാതി മത വർഗ ഭേദ വ്യത്യാസങ്ങൾക്ക് അതീതമായി പടച്ച തമ്പുരാൻ അനുഗ്രഹങ്ങൾ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കും. പക്ഷേ ഈ ദുനിയാവിലെ സുഖമെന്ന് പറയുന്നത് ശരീരവും മനസ്സും ഒരുമിച്ച് സുഖം അനുഭവിക്കുകയാണ്. മരണത്തോടുകൂടി ആത്മാവ് വേർപെടുകയും ശരീരം ആത്മാവിൽ നിന്ന് വേർപെട്ടു പോവുകയും ശരീരം എവിടെ നിന്ന് വന്നോ ഈ ഭൂമിയിലേക്ക് തന്നെ അത് ലയിച്ചു ചേരുകയും ചെയ്യും. അത് മുസ്ലിമിന്റേതാണ് എങ്കിൽ പള്ളിയുടെ കാട്ടിൽ 6 അടി മണ്ണിലേക്ക് അവനെ ഇറക്കി വെക്കും. ഒരു ഹിന്ദുവാണ് എങ്കിൽ അവരുടെ മതാചാരപ്രകാരം അതിനെ ദഹിപ്പിക്കും. ഒരു ക്രിസ്ത്യാനിയാണ് എങ്കിൽ ആ മനുഷ്യനെ പെട്ടിയിലാക്കി അവരുടെ ശ്മശാനത്ത് കൊണ്ടുപോയി ആ പള്ളിസ്ഥാനത്ത് കൊണ്ട് അവരെ കബറടക്കം ചെയ്യും. ഇങ്ങനെ മൂന്ന് വിഭാഗത്തെയും അടക്കം ചെയ്യുകയാണ്, മൂന്ന് വിഭാഗത്തെയും മൂന്ന് രീതിയിൽ സംസ്കരിക്കുകയാണ് ചെയ്യുന്നത്. അതോടുകൂടി ആ ശരീരം ആത്മാവും തമ്മിൽ വിട്ടു. പിന്നെ ആത്മാവ് ബർസഖിയായ ലോകത്താണുള്ളത്. ആ ലോകത്ത് ആത്മാവില്ല, ആത്മാവുണ്ട്, ശരീരമില്ല. അവിടെ ആത്മാവാണ് സുഖദുഃഖങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഒറ്റയ്ക്ക്. അതിനുശേഷം മൂന്നാം ഘട്ട ജീവിതമാണ് ഖിയാമന്നാൾ എന്ന് പറയുന്നത്, അന്ത്യനാൾ മുതൽ തുടങ്ങുന്ന ജീവിതം. അവിടെയാണ് രക്ഷാശിക്ഷകൾ ശരീരവും ആത്മാവും ഒരുമിച്ച് ആസ്വദിക്കേണ്ടി വരും. അങ്ങനെയുള്ള ഒരു ജീവിതം. ഈ മൂന്ന് ജീവിതമാണ് ഒരു മനുഷ്യൻ നേരിടാൻ പോകുന്നത് എന്ന് വിശുദ്ധ ഖുർആന്റെയും നബിചര്യയുടെയും അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആയതുകൊണ്ട് ഇവിടുത്തെ സുഖങ്ങളൊന്നും സുഖങ്ങളല്ല, ഇവിടുത്തെ ദുഃഖങ്ങളൊന്നും സ്ഥിരമായ ദുഃഖങ്ങളല്ല. മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന സമ്മിശ്രമായ സുഖദുഃഖ സമ്മിശ്രമായ ഒരു ജീവിത രീതിയിലൂടെയാണ് മനുഷ്യരായി നാം എല്ലാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ലോക ജീവിതത്തിന് ഒരു മുസ്ലിമിന്റെ മുന്നിൽ, ഒരു വിശ്വാസിയുടെ മുന്നിൽ എന്തില്ല, ഒരു സ്ഥാനമില്ല. അവനതിന് വില വെക്കുകയില്ല. കാരണം അവന്റെ ജീവിത ലക്ഷ്യം മരണവും കഴിഞ്ഞ് നാളെ പാരത്രിക ലോകത്ത് ചെല്ലുമ്പോഴുള്ള ജീവിതത്തെക്കുറിച്ചാണ് അവന്റെ ചിന്ത. ബർസഖിയായ ജീവിതവുമല്ല, ഐഹിക ജീവിതവുമല്ല അവന്റെ ലക്ഷ്യം. അവന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ആത്യന്തികമായ ശിക്ഷാരക്ഷകൾ നൽകപ്പെടുന്ന ആ പരമോന്നതമായ ദിനത്തിന്റെ ആ ദിവസത്തിലേക്കുള്ള യാത്രയിലാണ് അവൻ. ആ യാത്രയ്ക്ക് ആവശ്യമായ വിഭവങ്ങൾ ഈ ദുനിയാവിൽ നിന്ന് ശേഖരിച്ചെടുക്കണം. എത്രത്തോളം കിട്ടുമോ അത്രത്തോളം ശേഖരിച്ച് തന്റെ കൈവശം പെടുത്തണം. എങ്കിൽ മാത്രമേ അവൻ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. കാരണം അവനറിയാം, ഈ ദുനിയാവെന്ന് പറയുന്നത് ശാശ്വതമാണ്, താൽക്കാലികമാണ്, ഒരിക്കലും സ്ഥിരമായി നിൽക്കുന്ന ഒന്നല്ല ഈ ലോകം. ഇവിടുത്തെ വീടുകൾ ശാശ്വതമല്ല, ഇവിടുത്തെ കൃഷികൾ അത് ശാശ്വതമല്ല, ഇവിടുത്തെ വരുമാന മാർഗങ്ങൾ അത് ശാശ്വതമല്ല. എല്ലാം നശ്വരമാണ്, നശിച്ചു പോകുന്നതാണ്. നശിച്ചു പോകാത്തതായിട്ട് ഈ ലോകത്ത് പരലോകത്തും എവിടെയും ഒരേ ഒരു ശക്തി മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്നവനാണ് മുഅ്മിൻ. അള്ളാഹു മാത്രം. വേറൊരു ശക്തിയും ഈ ലോകത്ത് ശേഷിക്കുകയില്ല. കുല്ലു മൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം എന്ന് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചത് കണ്ടില്ലേ? എല്ലാ വസ്തുക്കളും നശിച്ചു പോകും, പക്ഷെ അള്ളാഹു മാത്രം ഒരിക്കലും നശിക്കാതെ അനശ്വരനായി നിലകൊള്ളും. അതുകൊണ്ട് അനശ്വരനായി നിലകൊള്ളുന്ന റബ്ബിന്റെ സന്നിധിയിലേക്ക് പോകേണ്ടവരാണ് നാം. അതുകൊണ്ട് ഈ ദുനിയാവിന് വലിയ പ്രാധാന്യം അവർ കൊടുക്കുകയില്ല. വിശ്വാസികൾ ഈ ദുനിയാവിന് പ്രാധാന്യം കൊടുക്കുകയില്ല. എന്നാൽ ജീവിക്കണ്ടേ? ജീവിക്കണം. ജോലിയെടുക്കണ്ടേ? ജോലിയെടുക്കണം. തൊഴിൽ ചെയ്യണ്ടേ? ചെയ്യണം. കൃഷി ഇറക്കണ്ടേ? ഇറക്കണം. ഇതെല്ലാം ചെയ്തുകൊണ്ട് പോകുന്നതിനേക്കാൾ ഉപരിയായി അവന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള ആത്യന്തികമായ ലക്ഷ്യം പരലോകം എന്ന ഒന്ന് മാത്രമാണ്. അതിനുവേണ്ടിയാണ് അവൻ നിലകൊള്ളുന്നത്. അല്ല, ദുനിയാവിന്റെ സുഖദുഃഖങ്ങൾ മാത്രം ആസ്വദിച്ച് കാലാകാലം ഈ ദുനിയാവിലങ്ങ് വസിക്കാമെന്ന് ഒരു മുഅ്മിനും ഒരു വിശ്വാസിയും ഒരു മുസ്ലിമും ധരിച്ചു വെച്ചിട്ടില്ല, ധരിക്കുകയുമില്ല. ആയതുകൊണ്ട് വിശ്വാസിക്ക് സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് ജീവിത ഘട്ടങ്ങൾ അവനിലൂടെ തരണം ചെയ്തു പോകേണ്ടതുണ്ട്. ആ ജീവിതഘട്ടങ്ങൾ തരണം ചെയ്യുമ്പോൾ അവൻ എന്ത് ചെയ്യണം? അവൻ മനസ്സിലാക്കണം, മരിച്ചു കഴിഞ്ഞാൽ അവന് നേടാൻ പോകുന്നത് ഒന്നുമില്ല. അവൻ നേടാൻ കിട്ടുന്നത് എന്താണ്? ഒന്നുമില്ല. ദുനിയാവിൽ ചെയ്തത് മുഴുവനും ഇവിടെ കിടക്കുകയാണ്. തിന്നതും കുടിച്ചതും ഉടുത്തതും ധരിച്ചതും എല്ലാം അവൻ ആസ്വദിച്ചു കഴിഞ്ഞ വസ്തുക്കളാണ്. അതിൽ നിന്ന് അവന് പിന്നീട് പരലോകത്തേക്കൊന്നും കിട്ടാനില്ല. കബറിലേക്ക് അതിൽ നിന്നൊന്നും കിട്ടാനില്ല. തിന്നതും കുടിച്ചതും നശിച്ചതും എല്ലാം ഇവിടെ കഴിഞ്ഞു. പിന്നെ അവന് കിട്ടാനുള്ളത് എന്താണ്? മൂന്ന് സുഹൃത്തുക്കൾ അവനെ അനുഗമിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. മൂന്നേ മൂന്ന് സുഹൃത്തുക്കൾ അവനെ അനുഗമിക്കും. ആ സുഹൃത്തുക്കളെ പറയാണ്, ഒന്നാമത്തെ സുഹൃത്തെന്ന് പറയുന്നത് അവന്റെ മക്കളും ബന്ധുമിത്രാദികളുമാണ്. രണ്ടാമത്തെ സുഹൃത്തെന്ന് പറയുന്നത് അവൻ ഇതേവരെ സമ്പാദിച്ചു വെച്ചിട്ടുള്ള അവന്റെ ജീവിത കാലഘട്ടങ്ങളിൽ മുഴുവനും അവൻ രാപകലില്ലാതെ വിയർത്തുണ്ടാക്കിയ അവന്റെ കള്ളത്തരങ്ങളും വഞ്ചനകളും എല്ലാം വെച്ചുകൊണ്ട് അവനുണ്ടാക്കി തീർത്ത അവൻ കോട്ട കെട്ടിയ കോടിക്കണക്കിന് ആസ്തിയുള്ള ആസ്തികൾ മുഴുവനും ഈ നശിച്ചു പോകുന്ന ലോകത്ത് അന്യന് വിട്ടുകൊടുത്തുകൊണ്ട്, മറ്റുള്ളവർക്ക് വിട്ടുകൊടുത്തുകൊണ്ട്, അവന്റെ പിൻഗാമികളായ അവകാശികൾക്കത് കൈമാറിക്കൊണ്ട് അവൻ പോവുകയാണ്. അവൻ്റെ ധനവും അവനെ ഇട്ടേച്ചു പോകുന്നു. മൂന്നാമത് അവൻ്റെ കൂടെ ചെല്ലുന്ന ഒരേ ഒരു ചങ്ങാതി എന്ന് പറയുന്നത് കബറിൻ്റെ ഉള്ളിലേക്ക് വരെ ഇറങ്ങിച്ചെല്ലുന്ന, അതിനുശേഷം ബർസഖയായ ലോകത്തും അവനെ പിന്തുടരുന്ന, അതിനുശേഷം പാരത്രിക ജീവിതത്തിൽ മുഴുവനും അവനെ പിന്തുടരുന്ന, അവൻ ചെയ്തു കൂട്ടിയ നന്മകളും തിന്മകളുമായ അവൻ്റെ പ്രവർത്തനങ്ങൾ, നന്മയും തിന്മയുമായ സർവ്വ പ്രവർത്തനങ്ങളും അവനെ പിന്തുടർന്നുകൊണ്ടിരിക്കും. ആ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന നന്മ തിന്മകളാണ് അവൻ്റെ ജീവിതത്തിൻ്റെ ആത്യന്തികമായ വിജയവും പരാജയവും നിശ്ചയിക്കുന്നത്. വിജയമാണ് എങ്കിൽ വിജയം, പരാജയമാണെങ്കിൽ പരാജയം. ഇത് രണ്ടും നിർണയിക്കപ്പെടുന്നത് അവൻ്റെ ഭൗതിക കാല ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ അവൻ്റെ നന്മയും തിന്മയുമായ പ്രവർത്തനങ്ങളായിരിക്കും. ഒരുപക്ഷേ നമ്മുടെ മുന്നിൽ ഒരു മനുഷ്യനെ കാണുമ്പോൾ അവൻ നിസ്സാരനാണ്, അവൻ വലിയ കൊള്ളരുതാത്തവനാണ്, എല്ലാമായിരിക്കും. പക്ഷേ റബ്ബിൻ്റെ മുന്നിൽ അവൻ നല്ലവനായിരിക്കാം, നമുക്കറിയില്ല. ഒരു മനുഷ്യൻ ഇവിടെ കാണുമ്പോൾ അവന് തൊപ്പിയുണ്ട്, തലപ്പാവുണ്ട്, വലിയ ജുബ്ബയുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ അവൻ്റെ കയ്യിലിരിക്കുന്ന പെരുമാറ്റങ്ങൾ ഒരു പട്ടിക്ക് പോലും സഹിക്കാൻ കഴിയാത്തതാണ് എങ്കിൽ അവനെ എന്ത് ചെയ്യണം? അപ്പോൾ അവൻ്റെ പരാജയവും അവൻ്റെ വിജയവും നിർണ്ണയിക്കുന്നതും പടച്ചതമ്പുരാൻ തന്നെയാണ്. അപ്പോൾ നമുക്കൊരു വ്യക്തിയെ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഒരു വ്യക്തിയെ കാണിച്ചുകൊണ്ട് നമുക്കൊരിക്കലും അവൻ്റെ വിജയവും പരാജയവും നന്മയും തിന്മയും അളക്കാൻ സാധ്യമല്ല. അപ്പോൾ പറഞ്ഞു വരുന്നത് ഈ നന്മയും തിന്മയുമായ കാര്യങ്ങളാണ് നാളെ റബ്ബിൻ്റെ കോടതിയിൽ നിർണ്ണയിക്കപ്പെടുക. അതാണ് നമ്മളെ അനുഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കി രണ്ടുപേരും പോരും. മക്കൾ പറയും, പടച്ചവനെ ഒരു ഭാരം ഇറക്കിക്കൊണ്ടേ വെച്ചല്ലോ, കുറേ കാലമായി മൂപ്പരെ ആ കട്ടിലേ കിടന്ന് കാലിട്ടടിക്കണ്, ഇപ്പോഴെങ്കിലും അള്ളാഹ് അങ്ങോട്ട് വിളിച്ചിട്ട് പോയി നന്നായി, ഞാൻ ഇനിയും കുറേ കഷ്ടപ്പെടേണ്ടി വന്നേനെ എന്ന് മക്കൾ പറയും. നല്ല മക്കളല്ല കേട്ടോ, ഈ മോശം മക്കളുണ്ടാകുമല്ലോ, അവർ പറയും ശല്യം ഒതുങ്ങി കിട്ടി. ഇനി മറ്റുള്ളവരാണെങ്കിൽ എന്ത് പറയും? ആ പാവം പോയി കിട്ടി, അത് പോയത് നന്നായി, അങ്ങനെ മരണപ്പെട്ടു പോകും. മനസ്സിലായില്ലേ? അപ്പം ആ രീതിയിൽ മക്കൾ ബന്ധുമിത്രാദികൾ പറയും, ആ എന്താണെങ്കിലും ഒരു കാര്യം നമ്മുടെ ചുമതലയെല്ലാം കഴിഞ്ഞു, ഇനി ഞങ്ങൾ പോവുകയാണ് കേട്ടോ എന്ന് പറഞ്ഞ് അസ്സലാമു അലൈക്കും പറഞ്ഞ് കൈയും കൊടുത്ത് അവരവരുടെ വീട്ടിലേക്കും നാട്ടിലേക്കും മടങ്ങിപ്പോവും. അവരും പോയി, കബറും വിട്ടു പോന്നു, സമ്പത്ത് പണ്ടേ പോന്നു, അത് മറ്റുള്ളവൻ്റെ അവകാശം പോയി. പിന്നെ ഉള്ളത് ആരാ? രണ്ട് ചങ്ങാതിമാരും അവരവരെ പാട് നോക്കിപ്പോയി. പിന്നെയുള്ളത് നന്മയും തിന്മയും ചെയ്തു കൂട്ടിയത് മാത്രം നമ്മുടെ കയ്യിൽ മിച്ചം ഉണ്ടാകും, പോക്കറ്റിൽ ബാലൻസ് അത് മാത്രം ഉണ്ടാകും. അതാണ് നമുക്ക് നാളെ ലഭിക്കാൻ പോകുന്നത്. ആയതുകൊണ്ട് ഈ ദുനിയാവിലെ ഈ മൂന്ന് ഘട്ടങ്ങളും നമ്മൾ ശരിക്കും മനസ്സിലാക്കണം.
ഒരു ഘട്ടം ആത്മാവും ശരീരവും കൂടി ഉണ്ടാക്കുന്ന കാര്യങ്ങൾ, അതിനുശേഷം ആത്മാവ് മാത്രം അനുഭവിക്കുന്ന കാര്യങ്ങൾ. ശരീരം നശിച്ചു, മണ്ണിലേക്ക് പോയി അത് നശിച്ചു കഴിഞ്ഞാൽ ആത്മാവ് മാത്രം അനുഭവിക്കുന്ന ബർസഖിയായ ജീവിതം. അതിനുശേഷം ആത്മാവും ശരീരവും അനുഭവിക്കുന്ന അനന്തമായ അനശ്വരമായ ഒരിക്കലും ശാശ്വതമായ ഒരു ശിക്ഷയുടെ കാലഘട്ടം അല്ലെങ്കിൽ രക്ഷയുടെ കാലഘട്ടം തുടങ്ങുകയാണ്. അതാണ് അന്ത്യനാൾ, യൗമുൽ ഖിയാമ, അന്ത്യദിനം മുതൽ ആരംഭിക്കുന്ന അതാണ്. ആയതുകൊണ്ട് നല്ലത് പ്രവർത്തിക്കാനും നല്ലത് ചിന്തിക്കാനും നല്ലത് പറയുവാനും എല്ലാവരെയും നല്ല നിലക്ക് കാണുവാനും പടച്ച തമ്പുരാൻ നമുക്ക് അവന്റെ മഹത്തായ ഭാഗ്യം നൽകി നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇൻഷാ അള്ളാഹ് ഇനിയും തുടരും. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.